തിരുവനന്തപുരത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയ ശേഷം ഒളിവിൽ പോയി പാസ്റ്ററായി ജീവിച്ചു വന്നയാളെ 25 വർഷത്തിനു ശേഷം തമിഴ്നാട്ടിൽ നിന്നും പോലീസ് പിടികൂടി. തിരുവനന്തപുരം നിറവൻകര സ്വദേശി മുത്തുകുമാറിനെയാണ് വഞ്ചിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാൾ ഒടുവിൽ മതം മാറി ചെന്നൈയിലെ അയണവാരത്ത് സാം എന്ന പേരിൽ പാസ്റ്ററായി ജീവിക്കുകയായിരുന്നു. ഇതിനിടെ 2 തവണ വിവാഹം കഴിച്ചു. ട്യൂഷൻ അധ്യാപകനായിരുന്ന മുത്തുകുമാർ പെൺകുട്ടിയെ 2001-ലാണ് പീഡിപ്പിച്ചത്. ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്ന കുട്ടിയെ ക്ലാസ്സിൽ നിന്നും വിളിച്ചു കൊണ്ടുപോയ പ്രതി സ്വന്തം വീട്ടിലെത്തിച്ചാണ് ഉപദ്രവിച്ചത്. കുട്ടിയെ സ്കൂളിൽ നിന്നും കാണാതായതോടെ അധ്യാപകർ വീട്ടുകാരെ ബന്ധപ്പെടുകയായിരുന്നു. പിന്നീട് വിവരം പോലീസിലും അറിയിച്ചു. വീട്ടുകാർ നടത്തിയ തെരച്ചിലിൽ മുത്തുകുമാറിന്റെ വീട്ടിൽ നിന്നും പെൺകുട്ടിയെ കണ്ടെത്തി. ഇയാളെ നാട്ടുകാർ പിടികൂടിയെങ്കിലും പിന്നീട് രക്ഷപ്പെട്ടു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത ഇയാളെ കേരളത്തിലും പുറത്തും പോലീസ് വർഷങ്ങളോളം അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. പബ്ലിക് ടെലിഫോൺ ബൂത്തുകളിൽ നിന്നും ഇയാൾ തിരുവനന്തപുരത്തുള്ള ബന്ധുക്കളെ വിളിച്ചിരുന്നു. ഈ കോളുകളും നമ്പറും കേന്ദ്രീകരിച്ച് ഏറെ നാളായി പോലീസ് അന്വേഷണം തുടരുകയായിരുന്നു. അങ്ങനെയാണ് കാൽ നൂറ്റാണ്ടിന് ശേഷം പ്രതിയെ പിടികൂടാനായത്. ചെന്നൈയിലെ ഇയാളുടെ താമസ സ്ഥലത്ത് എത്തിയപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ കേരള പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. Malayalam television, Thiruvananthapuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.